കാലവർഷം ശക്തി കുറഞ്ഞാൽ കൂരിയാട് ദേശീയപാത പൊളിച്ച് തൂണുകളിൽ ഉയർത്തി പുനർനിർമ്മിക്കുമെന്ന് കരാർ കമ്പനി. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് കരാർ കമ്പനിയായ KNRCL MD Narasimha Reddy ഇക്കാര്യം വിശദീകരിച്ചത്.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ദേശീയപാത 66 കൂരിയാട് ഭാഗത്ത് തകർന്നത് പരിഹരിക്കുവാൻ ദേശീയപാത പൊളിച്ച് തൂണുകളിൽ ഉയർത്തിയുള്ള viaduct നിർമ്മിക്കുമെന്ന് കരാർ കമ്പനി. കാലവർഷം ശക്തി കുറഞ്ഞാൽ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവ് കരാർ കമ്പനി പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് കരാർ കമ്പനിയായ KNRCL MD Narasimha Reddy ഇക്കാര്യം വിശദീകരിച്ചത്. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരാർ പ്രകാരം കഴിഞ്ഞ 31-ന് കൂരിയാട് ഉൾപ്പെടുന്ന റീച്ചിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമായിരുന്നു. 99% പൂർത്തിയാകുകയും ചെയ്തു. എന്നാൽ കൂരിയാട് ഭാഗത്ത് വയലിലൂടെ നിർമ്മിച്ച റോഡ് തകർന്നതിനെ തുടർന്ന് കമ്മീഷനിംഗ് നടന്നില്ല. 6 മാസത്തിനുള്ളിൽ ഈ ഭാഗത്തെ റോഡ് പുനർനിർമ്മിക്കുവാൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇതിന് ഒരു വർഷം വരെ വേണ്ടിവരുമെന്നാണ് സൂചന. തകർന്ന നിർമ്മിതി പൊളിച്ചു മാറ്റിയ ശേഷമേ നിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കൂ എന്നും അതിന് മഴ കുറയുന്നതുവരെയുള്ള സമയം ആവശ്യമാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം NH chairman സംസ്ഥാന ചീഫ് സെക്രട്ടറി A ജയതിലകിനെയും അറിയിച്ചു. മണ്ണ് പരിശോധനാ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് മണ്ണിട്ടുയർത്തി പാത നിർമ്മിക്കുവാൻ കൺസൾട്ടന്റും കരാർ കമ്പനിയും തീരുമാനിച്ചതെന്ന് MD വിശദീകരിച്ചു. ഈ ശുപാർശ ദേശീയപാത വിഭാഗവും അംഗീകരിച്ചിരുന്നു. പദ്ധതി വേഗത്തിലാക്കുക എന്ന ലക്ഷ്യവും ഉണ്ടായിരുന്നു. എന്നാൽ മണ്ണിന്റെ ബലക്കുറവും ശക്തമായ നീരൊഴുക്കും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. അപ്രോച്ച് റോഡിന്റെ വീതി കുറയുമെന്നതിനാൽ മണ്ണിട്ടുയർത്തിയുള്ള അടിത്തറയ്ക്ക് വീതി കൂട്ടുന്നതിനും പരിമിതികൾ ഉണ്ടായിരുന്നു. ഇതും അപകടത്തിന് ഇടയാക്കിയെന്നാണ് നിഗമനം. തകർന്ന ഭാഗത്ത് റോഡിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്ത ശേഷമേ viaduct നിർമ്മിക്കാനാകൂ. ഇതിന് കുറഞ്ഞത് 3 മാസം തന്നെ വേണ്ടിവരും. തുടർന്ന് viaduct നിർമ്മിക്കാൻ 6 മാസവും വേണം. ഇവയെല്ലാം പൂർത്തീകരിച്ച് 2026 മാർച്ചിന് മുമ്പ് റോഡിലൂടെ ഗതാഗതം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വയലിൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചപ്പോൾ അടിത്തറയ്ക്ക് ആവശ്യമായ വീതി ഉണ്ടായിരുന്നില്ലെന്നും ഇത് റോഡ് തകരാൻ കാരണമായെന്നുമാണ് കണ്ടെത്തൽ. ഭൂമി ഏറ്റെടുത്തപ്പോൾ ഇതിനാവശ്യമായ ഇടം കണക്കാക്കിയിരുന്നില്ല. അടിത്തറ വീതി കൂട്ടിയാൽ സർവീസ് റോഡിന്റെ വീതി കുറയുമെന്നതിനാൽ അതിൽ വിട്ടുവീഴ്ച വരുത്തി. മണ്ണിന് ഉറപ്പില്ലാത്തതും നീരൊഴുക്കും കാരണം അടിത്തറ തകർന്നത് റോഡ് ഇടിയാൻ കാരണമായെന്നാണ് നിഗമനം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.